LUMBINI ലോകമറിയുന്ന ഒരു മഹാവ്യക്തി ജനിച്ച നാട്, വീട്, പ്രദേശം, അദ്ദേഹം കളിച്ചു വളർന്ന ഒരുപാട് സ്ഥലങ്ങൾ, അതാണ് LUMBINI. സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. നമ്മൾ നേപ്പാളിൽ പോയാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് LUMBINI. നമുക്കിവിടുത്തെ കാഴ്ചകൾ അകത്ത് കയറി ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിനനുമതിയില്ല. പക്ഷെ പുറം ഭാഗങ്ങൾ കംപ്ലീറ്റ് നമുക്ക് കാണാം. ഇവരുടെ മെയിൻ കവാടം കയറുന്ന അകത്ത് കയറുന്ന ആ സമയം മുതൽ തിരിച്ചു വരുന്നത് വരെയും അതിമനോഹരമായിട്ട് രണ്ട് സൈഡിലും മതിൽക്കെട്ടുകളും റോഡും നടപ്പാതയും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെയായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രദേശം. ലുംബിനിയിൽ ജനിച്ച ആ മഹാമനുഷ്യൻ്റെ പേരാണ് ശ്രീബുദ്ധൻ. അങ്ങനെ ശ്രീബുദ്ധൻ ജനിച്ച നാട് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇവിടം ശാന്തം സുന്ദരം എന്ന് തന്നെ പറയണം. അദ്ദേഹം ജനിച്ച വീട്, അതിൻ്റെ തറയും അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകളും ഒക്കെ ഇന്നും ഒരു ചില്ലുകൊട്ടാരത്തിലെന്ന പോലെ സൂക്ഷിക്കുന്നു. അതിനു ചുറ്റും വലിയൊരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നു. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. പാദരക്ഷകളൊക്കെ കൊടുക്കാനുള്ള സ്ഥലങ്ങളവിടെയുണ്ട്, ഫ്രീയാണ്. അതൊക്കെ കൊടുത്ത് അകത്ത് കയറി കാഴ്ചകളൊക്കെ കാണാം. അദ്ദേഹം കളിച്ച് വന്ന് വളർന്നിട്ടുള്ള ആൽമരങ്ങളും പരിസരങ്ങളൊക്കെയാണ്. തൊട്ടടുത്ത കുളം, ആ കുളത്തിലൊക്കെ അദ്ദേഹം കുളിച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ തൊട്ടറിഞ്ഞ് കാണാൻ പറ്റും. എന്താ അല്ലേ, ചെറിയൊരു രാജ്യത്ത് ജനിച്ച് ഒരു മനുഷ്യൻ കുറഞ്ഞ കാലയളവ് കൊണ്ട് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയും പിന്നെ അതൊരു ആരാധനാമൂർത്തിയായി മാറുകയും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു മതമാക്കി അതിനെ സ്വീകരിക്കുകയൊക്കെ ചെയ്ത ഒരു മനുഷ്യൻ, ബുദ്ധമതം. അങ്ങനെ ഒരു സാധ്യ മനുഷ്യൻ ജനിച്ച നാടാണ്, ജനിച്ച വീടാണ്, ജനിച്ച സ്ഥലമാണ്. ഇതൊക്കെ പോയി കാണണം വല്ലപ്പോഴും. നേപ്പാളിലാണ്. ഇന്ത്യ നേപ്പാൾ നമുക്ക് പാസ്പോർട്ടോ വിസയോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള I D proof മാത്രം മതിയാവും. കൂടാതെ നമ്മുടെ ആയിരം രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ മൂല്യവും അവിടെയുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദീപസ്തംഭം ഇവിടെയായിരുന്നു.
ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് നേപ്പാൾ. നേപ്പാളിലെ മറ്റു വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഇത് നമുക്ക് ശ്രീബുദ്ധൻ്റെ ഓർമ്മയ്ക്കായി ഈ വീഡിയോ എല്ലാവർക്കും സമർപ്പിക്കുന്നു.